ഹലോ, മലയാളം വേൾഡിലേക്ക് സ്വാഗതം. നമ്പർ മലയാളത്തിൽ പഠിക്കാം. എഴുപത്തി ഒന്ന്, ഏഴ് ഒന്ന് എഴുപത്തൊന്ന്, എഴുപത്തി രണ്ട്, എഴുപത്തി മൂന്ന്, എഴുപത്തി നാല്, എഴുപത്തി അഞ്ച്, എഴുപത്തി ആറ്, എഴുപത്തി ഏഴ്, എഴുപത്തിയെട്ട്, എഴുപത്തൊൻപത്, എൺപത്. ഏഴ് ഒന്ന് എഴുപത്തൊന്ന്, ഏഴ് രണ്ട് എഴുപത്തിരണ്ട്, ഏഴ് മൂന്ന് എഴുപത്തിമൂന്ന്, ഏഴ് നാല് എഴുപത്തിനാല്, ഏഴ് അഞ്ച് എഴുപത്തഞ്ച്, ഏഴ് ആറ് എഴുപത്താറ്, ഏഴ് ഏഴ് എഴുപത്തേഴ്, ഏഴ് എട്ട് എഴുപത്തെട്ട്, ഏഴ് ഒൻപത് എഴുപത്തൊമ്പത്, എട്ട് പൂജ്യം എൺപത്, എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തേഴ്, എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, എൺപത്.